തദ്ദേശ തെരഞ്ഞെടുപ്പിന് പാർട്ടിയെ സജ്ജമാക്കാൻ മേഖലാ സമ്മേളനങ്ങളുമായി ജനതാദൾ എസ്. കോട്ടയം, എറണാകുളം, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ നിന്നുള്ളവരെ പങ്കെടുപ്പിച്ച് നാളെ കോട്ടയത്ത് നേതൃസമ്മേളനം സംഘടിപ്പിക്കുമെന്ന് ജനറൽ കൺവീനർ രാജീവ് നെല്ലിക്കുന്നേൽ കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ സമ്മേളനത്തിൽ പങ്കെടുക്കും. രാവിലെ 10-ന് തിരുനക്കര അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ മന്ത്രി കെ krishnankutty സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന പ്രസിഡന്റ് mathew t Thomas MLA മുഖ്യപ്രഭാഷണം നിർവഹിക്കും.
ജനതാദൾ സംസ്ഥാനത്ത് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി പാർട്ടിയെ സജ്ജമാക്കുന്നതിന് വേണ്ടി നാല് മേഖലാ നേതൃയോഗം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂരും തിരുവനന്തപുരത്ത് ഇന്ന് നടക്കുന്നു. നാളെ കോട്ടയത്തും പാലക്കാടുമായി. അങ്ങനെ നാല് നേതൃയോഗങ്ങളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. നാളെ കോട്ടയത്ത് നടക്കുന്ന നേതൃയോഗത്തിൽ എറണാകുളം, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം ഈ നാല് ജില്ലകളിൽ നിന്നുള്ള പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങൾ, ജില്ലാ ഭാരവാഹികൾ, നിയോജക മണ്ഡലം അധ്യക്ഷന്മാർ, പോഷക സംഘടനകളുടെ ജില്ലാ പ്രസിഡന്റ്, സെക്രട്ടറിമാർ, അതോടൊപ്പം തന്നെ ജനപ്രതിനിധികൾ, ഇവരുടെ സംയുക്ത യോഗമാണ് നാളെ നടക്കുവാൻ പോകുന്നത്. ഈ സമ്മേളനത്തിൽ നാളെ അധ്യക്ഷത വഹിക്കുന്നത് പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സാബു ജോർജാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ krishnankutty. മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ mathew t Thomas MLA ആണ്.
വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാർട്ടി കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെടുമെന്ന് ഭാരവാഹികൾ വ്യക്തമാക്കി. കൺവീനർമാരായ K S Ramesh Babu, doctor Thomas C Kappan, ജില്ലാ സെക്രട്ടറി സജീവ് കർഗയിൽ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.